ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു കല്യാണ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ കസിൻ്റെ കല്യാണമാണ്, സുബ്രുവിൻ്റെ ആതിരയുടെയും കല്യാണമാണ്. അപ്പോൾ പെണ്ണിൻ്റെ എൻട്രിയാണത്. നമ്മളിവിടെ ഇങ്ങനെ തളികയിൽ പഴം കൊണ്ടാട്ടോ, വേറെ ഫ്രൂട്ട്സ് ഒന്നും വെക്കില്ല. ഇങ്ങനെയാണ് താലം പിടിച്ച് വരിക പെണ്ണ്. അപ്പോൾ പെണ്ണ് സ്റ്റേജിലേക്ക് എത്തി, താലി കെട്ടി, ഇതൊക്കെ ചെക്കൻ മാല ചാർത്തുന്നു, വരണമാലയും ചാർത്താണ്. അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ കല്യാണം കഴിഞ്ഞു. എല്ലാവരും ക്ലാപ്പ് ചെയ്തു. പിന്നെ ചെക്കൻ റിങ് എക്സ്ചേഞ്ച് ഒക്കെ ചെയ്തു. അങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ പെണ്ണിൻ്റെ കയ്യും പിടിച്ച് വലം വയ്ക്കും. അപ്പോൾ നമ്മുടെ പിന്നാലെ പെണ്ണും ചെക്കനും മാത്രമൊന്നുമല്ല കേട്ടോ, ഇവിടെ നമ്മുടെ ഭാഗത്തേക്ക് നാത്തൂമാരൊക്കെ പെണ്ണിൻ്റെ പിന്നാലെ വലം വയ്ക്കും. പിന്നെ സദ്യ വന്നു. സദ്യ നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റുള്ള സദ്യയായിരുന്നു. അതങ്ങനെ കഴിച്ചു. പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങളുടെ വക കുറച്ച് സ്റ്റിൽസൊക്കെ എടുത്തു. ചേച്ചിമാരും കസിൻസൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. നമ്മുടെ ഫോട്ടോസാണ് കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ചെക്കൻ്റെ കൂടെ ഞങ്ങൾ ഫോട്ടോ എടുത്തു. പിന്നെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കുറേ സ്റ്റിൽസാണ് ഉള്ളത്, കണ്ടില്ലേ. പിന്നെ പെണ്ണിൻ്റെ കോസ്റ്റ്യൂമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. മേക്കപ്പ് കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിരുന്നു. ചെക്കൻ്റെയും അടിപൊളിയായിരുന്നു. പിന്നെ അവരുടെ ഫോട്ടോസും നന്നായിരുന്നു. ഇതാണ് ചെക്കൻ. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോയി ഒരുങ്ങി റിസപ്ഷന് വേണ്ടി ഓഡിറ്റോറിയത്തിലെത്തി. ചെക്കനും പെണ്ണിനും വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അവർ സ്റ്റിൽസൊക്കെ എടുത്ത് പിന്നെ ഓഡിറ്റോറിയത്തിലേക്ക് എൻട്രി ചെയ്തു. അപ്പം നല്ല അടിപൊളിയായിട്ട് എൻട്രി ആയിരുന്നു. നല്ല പാട്ട്, അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടായിരുന്നു. പാട്ടൊന്നും ഇതിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേൾക്കാൻ പറ്റില്ല, കോപ്പി റൈറ്റ് ഉള്ളതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ ഡാൻസും, അതിനും പാട്ടൊന്നുമില്ല, പക്ഷെ അവർ നന്നായിട്ട് കളിക്കും. നല്ല അടിപൊളി ഡാൻസേഴ്സാണ്. ശ്രീലക്ഷ്മി, അരുണി നന്നായിട്ട് കളിക്കും. അവരുടെ ഡാൻസ് കാണാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു ഓഡിറ്റോറിയത്തിൽ. ഡാൻസൊക്കെ ഉള്ളതുകൊണ്ട് കല്യാണം അടിപൊളിയായിരുന്നു. പിന്നെ ഈ ഡാൻസൊന്നുമല്ല, ഒരുപാട് കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെല്ലാവരുടെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഇവരുടെ വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. ഇവർ ഒരുപാട് ഡാൻസ്. അപ്പോൾ അവരുടെ ഡാൻസാണ് കാണുന്നത്. വീണ്ടും ഞങ്ങൾ കുറേ സ്റ്റിൽസ് എടുത്ത് ഓഡിറ്റോറിയത്തിലെത്തിയിട്ട് റിസപ്ഷനുള്ള അങ്ങനെ ഞങ്ങളുടെ കുറേ ഫോട്ടോസ് എടുത്തു. അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ചു.